അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ stright പാന്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. താഴെ വരെ ലെവൽ ചെയ്ത് വരക്കുക. അതിനുശേഷം നമുക്ക് ഈ ഈ കസ്റ്റമറുടെ ഹിപ്പ് എത്ര തേർട്ടി ടു ആണ്, അതുപോലെ ലെങ്ത്ത് തേർട്ടി വൺ ആണ്. പിന്നെ താഴെ പതിനൊന്ന് ഇഞ്ചാണ് വണ്ണം. ഇവിടെ ബോൾ വെക്കണം, പിന്നെ കട്ടിങ്ങും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോണേണ്, അല്ല കട്ട് ചെയ്യാൻ പോണേണ്. അപ്പം ഇതിന് ആദ്യം തന്നെ എല്ലാം ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യുക. ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒന്ന് നേരെയാക്കുക. അപ്പം ഞാൻ ഈ സൈഡും ആ സൈഡും നേരെയാക്കി. ഇനി നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തണം. തേർട്ടി വൺ ആണ്. അപ്പം അതിന് മുൻപ് നമുക്ക് ടു ഇഞ്ച് കൂടുതൽ അടയാളപ്പെടുത്താം. ഇതൊന്ന് നേരെ വരക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ തേർട്ടി വൺ ലെങ്ത് ഇവിടെ നിന്നും താഴേക്ക് ഇവിടെ വരെ മാർക്ക് ചെയ്യണം. ഇവിടെയാണ് തേർട്ടി വൺ ലെങ്ത് വന്നി വന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഒരു മൂന്നിഞ്ച് കൂടുതൽ, മൂന്നോ രണ്ടരയോ, ഞാൻ ഇപ്പോൾ രണ്ടര ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് അങ്ങോട്ടേക്ക് വരക്കണം. കണ്ടോ, വെറുതെ അങ്ങോട്ട് വരച്ചിടുക. അതിനുശേഷം നമുക്ക് ഇവിടുത്തെ താഴത്തെ വണ്ണം പതിനൊന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഈ പാൻറ് വേറൊരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇതാണല്ലോ ലെങ്ത് കിട്ടേണ്ട സ്ഥലം. അവിടെ ഒരു രണ്ടിഞ്ച് ഇപ്പുറത്തേക്ക് നീക്കി വരച്ചു, രണ്ടിഞ്ച് നീക്കി വരച്ചു. അതിനുശേഷം അപ്പൊ ആ രണ്ടിഞ്ച് നമ്മൾ താഴേക്ക് വരുമല്ലോ. അതിനുശേഷം നമുക്ക് ഇവിടെ ആറിഞ്ച് അടയാളപ്പെടുത്തി, ആറിഞ്ച് താഴെയും അടയാളപ്പെടുത്തി. അപ്പൊ ഇവിടുത്തെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നമ്മൾ രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നിന്നും ഹിപ്പ് വണ്ണം തേർട്ടി ടു ആണ്. അപ്പൊ നമ്മൾ ഈ ഇത് കഴിഞ്ഞു കേട്ടോ, ഇത് അടയാളപ്പെടുത്തി, ലെങ്ത് അടയാളപ്പെടുത്തി. ഇനി ഇതാണ് നമുക്ക് ആവശ്യം. ഹിപ്പ് തേർട്ടി ടു ആണ്. അപ്പൊ തേർട്ടി ടു ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് തേർട്ടി ടു എവിടെയാണ്? എയ്റ്റ് എയ്റ്റ് ഫോർ എയ്റ്റ് ആണ് തേർട്ടി ടു വരിക. മുപ്പത്തിരണ്ട് ഇവിടെ വരും. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ച് കൂട്ടുക. ഒന്ന് രണ്ട് മൂന്ന്, പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി. ആ പതിനൊന്ന് ഇഞ്ച് ഞാൻ താഴേക്കും താഴെയും പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി. പതിനൊന്ന് ഇഞ്ച് ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും. ഇനി ഞാൻ ഇവിടെ നിന്നും ഈ നമ്മൾ ഇവിടെ രണ്ട് ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തില്ലേ, അവിടേക്കൊന്ന് ഇതുപോലൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കും. സ്കെയിലുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ വെച്ച് അങ്ങോട്ട് വരക്കുക കേട്ടാ. കണ്ടോ? അപ്പൊ നമ്മൾ ഇവിടെ നിന്നും ഒരു ഷേപ്പ് അങ്ങോട്ട് കൊടുക്കണം, അതിലേക്ക് മുട്ടിച്ച് മുട്ടിച്ച് കൊടുക്കുക. അപ്പൊ ശരിക്കും നോക്കുമ്പോൾ ഇവിടെ നിന്നും ഇവിടെ മാറ്റം വരരുത്. ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വന്നത് നേരെ താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ വരെ വരിക. അപ്പൊ ഈ സൈഡ് ഇതുപോലെ വന്നു. ഇനി ഈ സൈഡാണ് കേട്ടോ. ഈ സൈഡ് ഈ പതിനൊന്ന് ഇഞ്ച്. അപ്പൊ ഈ പതിനൊന്ന് ഇഞ്ച് മുകളിലുണ്ട് കേട്ടോ, രണ്ട് ഇഞ്ചിന്റെ ആ രണ്ട് ഇഞ്ച് ഇവിടെ ഇവിടെയായിട്ടാണ് ഉണ്ടോ. അപ്പൊ ഇനി ഇവിടെ നിന്നും പതിനൊന്ന് ഇഞ്ച് താഴേക്ക് ഒന്ന് അടയാളപ്പെടുത്തുക. പതിനൊന്ന് ഇഞ്ച്, ആ പതിനഞ്ച് ഇവിടെ പതിനൊന്ന് ഇവിടെയും കിട്ടുമെന്ന് നോക്കുക. അതാ കറക്റ്റാണ് കണ്ടോ, കറക്റ്റ് പതിനൊന്ന് ഇഞ്ച്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നീട്ടി വരക്കണം. അപ്പോൾ ഞാനൊരു രണ്ടേ കാലിഞ്ച് ഇപ്പുറത്തേക്ക് നീട്ടി വരച്ചു. രണ്ടേ കാലോ രണ്ടരയോ ഇടാം. ഞാൻ രണ്ടേ കാലോ അടയാളപ്പെടുത്തി. അധികം വണ്ണമില്ലാത്തൊരു കുട്ടിയാണ്. എന്നിട്ട് ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു കർവ് ചെയ്യുക കണ്ടോ. ഇനി ഇവിടെ നിന്നും ഈ പോയിന്റിൽ നിന്നും നമ്മുടെ ഈ പോയിന്റില്ലേ പന്ത്രണ്ടിൽ അടയാളപ്പെടുത്തിയത് തയ്യൽ തുമ്പ് ഉൾപ്പെടെ അങ്ങോട്ടേക്കൊന്ന് ഷേപ്പ് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഈ ഈ ഈ മോഡലിലാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഇത് വളരെ എളുപ്പമല്ലേ. ആദ്യം രണ്ടിഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി, അതിനുശേഷം രണ്ടിഞ്ച് അടയാളപ്പെടുത്തി, അവിടെ നിന്നും ലെങ്ത് അടയാളപ്പെടുത്തി, പതിനൊന്ന് ഇഞ്ച് ഇങ്ങോട്ടേക്ക് പതിനൊന്ന് ഇഞ്ച് ഇങ്ങോട്ടേക്ക്. ഈ പതിനൊന്ന് ഇഞ്ച് വന്നത് തേർട്ടി ടുവിൻ്റെ എയ്റ്റ് ആണ്. ഇവിടെ എയ്റ്റ് കഴിഞ്ഞിട്ട് ത്രീ ഇഞ്ച് കൂട്ടി, ആ ത്രീ ഇഞ്ച് ഇങ്ങോട്ടേക്കും കൂട്ടി. ഇവിടെ നിന്ന് രണ്ടേ കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് കർവ് ചെയ്തു. അതിനുശേഷം ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇതിലേക്ക് അടയാളപ്പെടുത്തി. ഇവിടെ രണ്ട് ഇഞ്ച് നീക്കി അടയാളപ്പെടുത്തി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഈ ഭാഗമില്ലേ, അവിടെ ഞാൻ ഇവിടെ ഒരു നോട്ടിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെയും. ഇതാണ് നമ്മുടെ ഒറിജിനൽ ഇറക്കം വരുന്നത്. അതിന് അതിന് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഭാഗമല്ല, ഇത് ക്രോച്ച് ലെങ്ത്തിന്റെ ഭാഗമല്ലേ, ഇവിടെ ഈ സൈഡിൽ നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. ആ കട്ട് ചെയ്യുന്നിടത്ത് ബോൾ വെക്കണം. അപ്പം അതിനായിട്ട് ഞാൻ രണ്ട് ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തി. ഇവിടെയാണ് ഇവിടെ നിന്നാണ് ഞാൻ സ്ലിറ്റ് ഇട്ട് കൊടുക്കണത്.
അപ്പം അവിടെയും ഒരു നോട്ടിട്ട് കൊടുത്തു. അതായത് ഇതിനെ മടക്കിയതിന് ശേഷം ഇതിങ്ങോട്ടേക്ക് മടങ്ങി വരും, ഇങ്ങോട്ടേക്ക്. എന്നിട്ട് ഇനി എനിക്ക് ബോൾ വെക്കാനുണ്ട് കേട്ടോ. അപ്പം ആ ബോൾ വെക്കുന്നത് ഇവിടെയൊന്നും വെക്കാൻ പറ്റില്ല, ഇവിടെ നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കണേണ്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് ഞാൻ ബോൾ വെക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാല് ബോൾ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അതിനു വേണ്ടി ഒരിത്തിരി നീക്കിയിട്ട് കട്ട് ചെയ്തു. ഇതിപ്പോൾ രണ്ടിഞ്ച് തന്നെയാണ് കേട്ടോ. രണ്ടിഞ്ച് ഇവിടെ, രണ്ടിഞ്ച് ഇവിടെ, ഇവിടേക്ക് നമ്മൾ രണ്ടര ഇഞ്ചിൽ ലെങ്ത് കൊടുത്തത്. അതും രണ്ടിഞ്ചായിട്ട് മാറും. അര ഇഞ്ച് നമ്മൾ മടക്കി അടിക്കും. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് അങ്ങനെയാണ് ഞാൻ കൊടുത്തത്. ഇതിൽ നിന്ന് രണ്ടെണ്ണം ഞാൻ മാറ്റി, ഇത് ബാക്ക് പീസാക്കി മാറ്റി, ഇത് ഫ്രണ്ട് പീസ്. ഫ്രണ്ട് പീസാണിത്. അതിൽ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയത് ഞാൻ കട്ട് ചെയ്ത് മാറ്റണേണ്. ഇവിടെ നമുക്ക് പട്ട വെച്ച് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ ആ രണ്ടിഞ്ച് മാറ്റിയെടുത്തു. നമ്മൾ ഒരുമിച്ചിട്ട് കട്ട് ചെയ്തതുകൊണ്ടാണ് ഇത് ആദ്യം മുറിച്ച് മാറ്റാതിരുന്നത്. ലാസ്റ്റ് മുറിച്ച് മാറ്റിയാൽ മതി. ഇനി നമുക്കിവിടെ കുറച്ച് പണിയുണ്ട്. അത് ഇവിടെ നിന്നും ഈ ഈ അറ്റമില്ലേ, ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് ചെരിച്ച് കട്ട് ചെയ്യണം. കണ്ടോ, ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് മാറ്റുക. ഇത് ഫ്രണ്ട് പീസാണ്. ഇതിന് ഞാൻ ഒരു ടക്ക് കൊടുക്കണുണ്ട്. അപ്പം അത് അവിടെ ഒന്ന് എത്രയാണോ നമ്മുടെ ഇഷ്ടം, ഇങ്ങോട്ടേക്കൊന്നും നീങ്ങരുത്. ഈ ഒരു പോർഷനിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അതായത് അല്പം ഇങ്ങനെ. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ടക്കിട്ട് കഴിയുമ്പോൾ ഇപ്പം എത്ര ഇഞ്ചിലാണ് ടക്ക് കൊടുക്കുന്നത് അതവിടെ ഒരു നോട്ടിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പം അതിങ്ങനെ മടങ്ങിയിട്ട് വരും. ഇതിപ്പോൾ ഒരു ഇഞ്ചിൽ നീക്കിയിട്ടാണ് കൊടുത്തേക്കണത്. അപ്പോൾ ബാക്കി എത്രയുണ്ടെന്ന് നമ്മിങ്ങനെ അളന്ന് നോക്കണം. ഈ അറ്റം വരെ ഒൻപത് ഇഞ്ച്. ആ ഒൻപത് ഇഞ്ച് നമുക്ക് പട്ട വെച്ച് കൊടുക്കണം. അപ്പോൾ ശരിക്കും ക്യാൻവാസ് ക്യാൻവാസ് നമ്മൾ തേച്ച്, അതായത് അയൺ ചെയ്തിട്ടാണ് കൊടുക്കുക. ഇത് പക്ഷേ നല്ല കനമുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ഞാൻ ഇത് തന്നെ കൊടുക്കണേന്ന്. അപ്പം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ബാലൻസ് പീസ് ഉണ്ടായിരുന്നില്ലേ, അതിൽ നിന്നും എടുത്ത്. അപ്പം ഇതൊരു രണ്ടേ മുക്കാൽ ഇഞ്ച് ഉണ്ട് കേട്ടോ. രണ്ടേ മുക്കാൽ ഇഞ്ച് ഉണ്ട്. അത് വെച്ച് നമുക്ക് ഇവിടെ പട്ട മടക്കി അടിക്കാനെടുക്കാം. അപ്പം നമുക്ക് ലെങ്ത്ത് ഒൻപത് ഇഞ്ച് ഇങ്ങനെ കിട്ടിയിരുന്നില്ലേ, അപ്പോൾ ഒമ്പതും ഒമ്പതും പതിനെട്ട് ഇഞ്ച് നീളം വേണം. അതായത് പതിനെട്ടിൽ കൂടുതലുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്ത് നമുക്കിനി ഇലാസ്റ്റിക്കും കൂടി മതി. പിന്നെ കുറച്ച് ബോൾസ് റെഡിയാക്കാനുണ്ട്. അപ്പം നമ്മൾ ബോൾസിനായിട്ട് നമ്മളിത് ഫ്രണ്ട് പീസിൻ്റെ മെറ്റീരിയലാണ്. അപ്പം അതിൻ്റെ ആ സൈഡ് ഭാഗമില്ലേ, അതിൽ നിന്നും കുറച്ചിങ്ങോട്ട് മുറിച്ച് മാറ്റാം. നമുക്ക് ഈ വശം ആവശ്യം വരില്ലല്ലോ. ഇത് നമ്മുടെ ഷോൾഡറിന് കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്ന ഭാഗമാണ്. അവിടെ നിന്ന് ഞാൻ കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ബോൾസ് ഉണ്ടാക്കാം. ഇനി നമുക്ക് ബോൾസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ ഇതുപോലത്തെ ബോൾസാണ്, തെർമോക്കോളിൻ്റെ ബോൾസില്ലേ അത് കിട്ടും. അപ്പം അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് തീരാറായി, കുറച്ചുണ്ട്. അപ്പം അത് വെച്ച് നമുക്ക് ബോൾസ് റെഡിയാക്കാം. അത് തന്നെ ഇതുപോലൊരു നൂലും വേണം. അതേ കളറ് മെറ്റീരിയലിൻ്റെ അതേ കളറിൽ നൂലെടുക്കണം. എന്നിട്ട് ഇതിനെ ഈ തുണിയെ ഒരു ബോൾ എടുക്കുക. എന്നിട്ട് ഇതിൽ ഇതുപോലെ വെച്ചിട്ട് ഇപ്പുറത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ പിടിക്കുക, കണ്ടോ? അത് എന്നിട്ട് ഈ നൂല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. നല്ല ടൈറ്റാക്കി ചുറ്റുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക, കണ്ടോ? എന്നിട്ടിത് ഇത്തരത്തിൽ കട്ട് ചെയ്ത് മാറ്റാം. ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതുപോലെ വെച്ച് ഇപ്പുറത്തേക്ക് വരിക. ഇതിങ്ങനെ ബോൾ ഇങ്ങനെ പിടിക്കുക കയ്യിലേക്ക്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് നൂല് വെച്ച് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ചുറ്റി കൊടുക്കുക. എന്നിട്ടൊന്ന് കെട്ടിട്ട് വലിക്കുക. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അതുപോലത്തെ ഒരു പത്തെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഇതിൽ അതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ നോക്കാം കേട്ടോ.